വഴിയോരങ്ങളിൽ നിരത്തി വച്ചിരിക്കുന്ന മാമ്പഴം വാങ്ങാൻ ചാടി വീഴാൻ വരട്ടെ. മായം കലർന്ന മാമ്പഴങ്ങൾ പണിതരാൻ സാധ്യതയുണ്ട്. വഴിയോരങ്ങളിൽ വിൽക്കുന്നവയാണ് ഇത്തരത്തിലേറെയും മായം കലർന്നത്. കുറഞ്ഞ വിലയായതിനാൽ ആളുകൾ മൂന്നും നാലും കിലോകൾ വാങ്ങിച്ചുകൊണ്ട് പോകുന്ന കാഴ്ച നമ്മൾ കാണുന്നു. ഇങ്ങനെ വാങ്ങിച്ചുകൊണ്ട് പോകുന്നത് മാരകമായ രോഗങ്ങളാണെന്ന് മനസ്സിലാക്കുന്നില്ല. കേടില്ലാത്ത നല്ല പഴുത്ത കളറാണ് എല്ലാവരെയും ആകർഷിക്കുന്നത്. എന്നാൽ ഇത് എവിടെ നിന്ന് കൊണ്ടുവരുന്നതെന്ന് പോലും ആരും അന്വേഷിക്കാറില്ല. ഭക്ഷ്യസുരക്ഷാ വകുപ്പ് പരിശോധനയും കാര്യക്ഷമവുമല്ല. അന്യസംസ്ഥാനങ്ങളിൽ നിന്നാണ് മാമ്പഴം ഇറക്കുമതി ചെയ്യുന്നത്. മൂപ്പത്ത് മുമ്പ് പറിച്ചെടുക്കുന്ന ഈ മാങ്ങകൾ തോട്ടങ്ങളിൽ വെച്ച് തന്നെ കീടനാശിനികൾ തളിക്കുന്നതിനോടൊപ്പം വേഗം നശിച്ചു പോകാതെ ഇരിക്കുന്നതിന് മരുന്നുകളും കുത്തിവെക്കുന്നു. ഇതൊരിക്കലും അവരുടെ സ്ഥലങ്ങളിൽ വിൽക്കുകയോ അല്ലെങ്കിൽ ആർക്കെങ്കിലും കഴിക്കാൻ കൊടുക്കുകയോ ചെയ്യില്ല. ഇതെല്ലാം തീറ്റിക്കുന്നത് നമ്മൾ മലയാളികളെയാണ്. നമുക്ക് വില കുറച്ച് കിട്ടിയാൽ മതിയല്ലോ, എന്തും വില കൊടുത്ത് വാങ്ങി കഴിക്കും. നല്ല മഞ്ഞ ചുവപ്പ് നിറങ്ങൾ കലർന്നതൊക്കെ ലഭിക്കും. വിവിധയിടങ്ങളിൽ കൂണുപോലെ മുളച്ചു പൊന്തുന്ന വഴിയോര കച്ചവടക്കാർ ആരോഗ്യവകുപ്പിൻ്റെ അനുമതിയില്ലാതെയാണ് കച്ചവടം നടത്തുന്നത്. മാമ്പഴം പഴുപ്പിക്കാൻ കാൽസ്യം കാർബൈഡ് എന്ന രാസവസ്തുവാണ് ചേർക്കുന്നത്. രണ്ട് മാസത്തോളം ചെയ്യാതെ നല്ല കളറിലിരിക്കുമെന്നതിനാൽ കച്ചവടക്കാരുടെ കൈ പൊള്ളില്ല. മാങ്ങ നിറച്ച പെട്ടികളിൽ കാൽസ്യം കാർബൈഡ് കടലാസ് പൊതികളിലാക്കി വയ്ക്കും. മുറിക്കുള്ളിൽ കൂട്ടിയിട്ട മാങ്ങയിൽ വൻതോതിൽ കാർബൈഡ് പൊടി വിതറും. കാർബൈഡ് ലായനി സ്പ്രേ ചെയ്യും. എഥിലിൻ പൊടി രൂപത്തിൽ നിറച്ച ചാക്കുകൾ ഉപയോഗിക്കും. ഇങ്ങനെയൊക്കെയാണ് കൃത്രിമമായി മാങ്ങ പഴുപ്പിക്കുന്നത്. ഇത് കഴിക്കുന്നത് ഗുരുതരമായ രോഗങ്ങൾക്ക് കാരണമാകും. പ്രത്യേകിച്ച് ക്യാൻസർ, വായിലെ അൾസർ, ദഹന പ്രശ്നങ്ങൾ എന്നിവയാണ് പ്രധാനമായും ഉണ്ടാകുന്നത്. ഇനി ഇത് തിരിച്ചറിയാൻ വഴിയുണ്ട്. ഇങ്ങനെയുള്ള മാങ്ങകൾ ചില ഭാഗങ്ങൾ പഴുത്തതും ചിലത് പഴുക്കാത്തതുമായി കാണപ്പെടാം. കാൽസ്യം കാർബൈഡ് ഉപയോഗിച്ച് പഴുപ്പിക്കുന്നതിന് മണം കുറവാണ്. കാൽസ്യം കാർബൈഡ് ഉപയോഗിച്ചാൽ മാമ്പഴം തൊടുമ്പോൾ ആ തൊടുന്ന ഭാഗത്ത് മൃദുലമായിരിക്കില്ല, നല്ല കട്ടിയായിരിക്കും. ഇപ്പോൾ നാല് കിലോ മാങ്ങ നൂറ് രൂപയ്ക്ക് വരെ കിട്ടുന്നു. ചിലയിടത്ത് മൂന്ന് കിലോയ്ക്ക് നൂറ് രൂപ വാങ്ങുന്നു. വിപണികളിൽ ഹാനികരമല്ലാത്ത പഴങ്ങൾ മാത്രമേ വിൽക്കാവൂ എന്നും കൃത്രിമമായി പഴുപ്പിക്കുന്ന രാസലായനികൾ ഉപയോഗിക്കരുതെന്നും ഭക്ഷ്യസുരക്ഷാ വകുപ്പ് നിർദ്ദേശമുണ്ടെങ്കിലും അതൊന്നും പാലിക്കപ്പെടാറില്ല.